നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തയായി ഉള്ള ഒന്ന്, അത് ചാനൽ ചർച്ചയിലെ മതവിദ്വേഷ പരാമർശ കേസിൽ PC George പോലീസിന് മുൻപാകെ ഹാജരാകില്ല എന്നുള്ളതാണ്. അല്പം മുമ്പാണ് PC ജോർജിന്റെ ഒരു പ്രസ് റിലീസ് ഇപ്പോൾ പുറത്തു വന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഈരാറ്റുപേട്ട പോലീസിന് DYSPക്ക് നൽകിയിരിക്കുന്ന ഒരു കത്താണ്. അതിൽ ക്രൈം നമ്പർ 49/2025 ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ ഹാജരാകുവാൻ ആവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിരുന്നു. പക്ഷേ ആരോഗ്യപരമായ കാരണങ്ങളാലും സ്ഥലത്തില്ലാത്തതിനാലും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപായി, അതായത് മറ്റന്നാൾ ഉച്ചയ്ക്ക് മുൻപായി ഹാജരാകാമെന്ന് അറിയിക്കുന്നു. അതിനുള്ള സാവകാശം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നാണ് PC ജോർജിന്റെ ഒരു കത്ത് പോലീസ് നൽകിയിട്ടുള്ളത്. പക്ഷേ പോലീസ് ഇത് എങ്ങനെ കൺസിഡർ ചെയ്യും എന്നത് കാത്തിരുന്ന് കാണണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നതും പരിഗണനയിലുണ്ട് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ജി ശ്രീത്ത്, ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത് ഈ ഒരു കത്താണ്. പോലീസിനോട് PC ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇങ്ങനെ സാവകാശം നൽകണമെന്ന് ആവശ്യപ്പെട്ട്. ഇപ്പോൾ PC-യുടെ വീട്ടിൽ പോലീസ് എത്തിയിരുന്നു അല്ലേ?
ഏതാണ്ടൊരു 11 മണിയോടുകൂടിയാണ് പോലീസ് എത്തിയത്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാരാണ് എത്തി നോട്ടീസ് നൽകാൻ ശ്രമിച്ചത്. പക്ഷെ അന്നേരം PC George ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നോട്ടീസ് കൈമാറിയില്ല. മകൻ ഷോൺ ജോർജ് ഉണ്ടായിരുന്നു. ഷോൺ ഈ നോട്ടീസ് സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നിയമപ്രകാരം, അതായത് BNS അനുസരിച്ച് 7 വർഷത്തിൽ താഴെ കുറ്റം ചെയ്തിട്ടുള്ള, ഈ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവര് നോട്ടീസ് നേരിട്ട് കൈപ്പറ്റണം എന്നുള്ളതാണ് പുതിയ നിയമം. അതുകൊണ്ട് തന്നെ ആ നോട്ടീസ് കൈമാറാൻ പോലീസ് തയ്യാറായില്ല. തുടർന്ന് പാലാ DYSPയും സദൻ അദ്ദേഹവും ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം മടങ്ങി പോവുകയാണ് ചെയ്തത്. എന്തായാലും ഇതിനൊക്കെ പിന്നാലെയാണ് ഇന്ന് ഹാജരാകില്ല എന്ന രാഷ്ട്രീയ തീരുമാനം BJPയുമായി ആലോചിച്ചുകൊണ്ട് PC George എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അത് ഒരു കാര്യമുള്ളത്, സുപ്രീം കോടതിയിലേക്ക് ജാമ്യം, അതായത് മുൻകൂർ ജാമ്യത്തിനായി പോകണോ എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയാണ്. പോകാൻ തീരുമാനമെടുത്തിട്ടില്ല. പോകണ്ട എന്നുള്ള തീരുമാനമാണ് ഏതാണ്ടുള്ളത്. കാരണം നിയമപരമായി ഈ ഒരു കേസിനെ നേരിടുക, രാഷ്ട്രീയമായും നേരിടുക എന്ന തീരുമാനത്തിലേക്കാണ് BJPയും PC ജോർജും എത്തിയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടെയാണ് രേഖാമൂലം PC George ഇങ്ങനെ ഒരു കത്ത് പോലീസിന് കൈമാറിയിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, മാത്രമല്ല സ്ഥലത്തില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നേരത്തെ രഞ്ജിത്ത് ചൂണ്ടിക്കാണിച്ച പോലെ പോലീസ് ഇതെങ്ങനെ എടുക്കും എന്നുള്ളതും നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ ചൂണ്ടിക്കാട്ടുന്നത് ഈ കത്ത് PC ജോർജിനെ നേരിട്ട് കൈമാറാതെ ഒരു തുടർ നടപടിയും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ കേസ് പോലെ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലൊക്കെ കേസ് പോലെ പുലർച്ചെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രീതി നിയമപ്രകാരം സാധ്യമല്ല എന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കത്ത് രേഖാമൂലം ഉള്ള കത്ത് കൈമാറും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക. എന്തായാലും നിലവിൽ ജോർജ് ഇവിടെയില്ല, ഷോണും ഇവിടെയില്ല. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാനും നിലവിൽ തയ്യാറല്ല എന്നാണ് ഷോൺ ജോർജ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഈ 2 മണിയോടുകൂടി ഹാജരാകാമെന്ന പോലീസിന് മറുപടി നൽകിയിട്ടുണ്ട്. അത് പോലീസ് തിങ്കളാഴ്ച തന്നെ സ്വീകരിക്കുമോ അതോ പോലീസിന് അന്നെന്തെങ്കിലും മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് വ്യക്തമല്ല. എന്തായാലും പോലീസ് നേരിട്ട് ഇനിയാണെങ്കിൽ തന്നെയും ഈ രേഖാമൂലം ഈ കത്ത് നൽകുക എന്നുള്ള നടപടിയിലേക്ക് തന്നെ കടക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ഈ PC ജോർജിന്റെ ഒരു ആത്മവിശ്വാസം, ഷോണിന്റെ ഒക്കെ ഒരു ആത്മവിശ്വാസം എന്താണ്?
രഞ്ജിത്ത്,
പൂർണ്ണമായും നേരത്തെ ശ്രീത്ത് പറഞ്ഞതുപോലെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത പശ്ചാത്തലമൊക്കെ PC-യുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതൊക്കെ വലിയ വിവാദമായ സാഹചര്യമുണ്ട്. പക്ഷേ ഈ കേസിൽ അത്രത്തോളം ഗൗരവമായ ഒരു കേസല്ല. പോലീസിന് വേണമെങ്കിൽ മറ്റു മാർഗങ്ങൾ ആലോചിക്കാം, PC-ക്ക് വേണമെങ്കിൽ അല്പം ഒരു കൺസിഡറേഷൻ നൽകാം, അറസ്റ്റ് അടക്കം മാറ്റിവെക്കാം. അങ്ങനെ ചില ആലോചനകളും പോലീസിലുണ്ടോ? അതോ ഈ കത്ത് പരിഗണിക്കാതെ നടപടികളിലേക്ക് കടക്കുക എന്ന രീതിയുമുണ്ടോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
അറസ്റ്റിലേക്ക് നേരിട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമപരമായ ഒരു പരിമിതി ഉള്ളത്. അതാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അതിന്റെ പ്രധാന പ്രശ്നം ഈ BNS പുതിയ വകുപ്പ് പ്രകാരം നേരിട്ട് നോട്ടീസ് നൽകേണ്ടതുണ്ട്. ഈ പ്രതിയായ ആൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ടതുണ്ട്. തുടർന്ന് ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും അറസ്റ്റ് വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ നടപടികളിലേക്ക് പോകാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് അതിനുവേണ്ടി അവർ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ തിങ്കളാഴ്ച തന്നെ ഹാജരാകാൻ പോലീസ് അംഗീകരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും, തുടർന്ന് ചോദ്യം ചെയ്യലുണ്ടാകും, തുടർന്ന് വൈകാതെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. തുടർന്ന് പാലാ കോടതിയിൽ ഹാജരാക്കാനാണ് സാധ്യത. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് ഉണ്ടാകുക. എന്തായാലും ഈ അറസ്റ്റ് ഉണ്ടാകില്ല എന്നുള്ളത് PC George ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് നിയമപരമായി സുപ്രീം കോടതിയിൽ പോകാനുള്ള ഒരു സാധ്യത കുറവാണ് ഈ കേസിന് എന്നുള്ള വിലയിരുത്തലും ഒരു പരിധിവരെ അവരെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് രണ്ട് ഈ കോടതി അലക്ഷ്യം എന്ന നിലയിൽ കേസെടുത്തിട്ടില്ലെങ്കിൽ പോലും ഫലത്തിൽ കോടതിയുടെ രണ്ട് ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും ഒരു പരാമർശം നടക്കുന്നത്. നേരത്തെ തിരുവനന്തപുരത്തെ ഹിന്ദു മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസ്താവനയും പാലാരിവട്ടത്ത് നടത്തിയ പ്രസ്താവനയും പ്രകാരം തിരുവനന്തപുരത്തെ ഫോർട്ട് പോലീസ് സ്റ്റേഷനും കൊച്ചി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിൽ രണ്ടിലും ആദ്യം തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യ വ്യവസ്ഥയിൽ തന്നെ ഇനി ഇങ്ങനെ ഒന്നും ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. സമാനമായി ഹൈക്കോടതിയും സമാനമായ വിധി ഇക്കാര്യത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നിലനിൽക്കെയാണ് ഇദ്ദേഹം PC George വീണ്ടും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്. ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നവർ ജയിലിൽ കിടക്കണമെന്ന അഭിപ്രായം കോടതി പരിഗണിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനോട് ഇത്തരം ശിക്ഷ തെറ്റുകൾക്ക് കൂടുതൽ ശിക്ഷ വർദ്ധിപ്പിക്കുന്ന നടപടികളിലേക്ക് പോകണം, ഇത്തരം ആളുകൾ ജയിലിലാണ് കിടക്കേണ്ടത്. PC George ഇത്രയധികം വർഷം രാഷ്ട്രീയം നടത്തിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇനി രാഷ്ട്രീയത്തിൽ ഫലത്തിൽ തുടരാൻ പോലുമുള്ള അർഹതയില്ല. ഒരു പക്വത, രാഷ്ട്രീയമായ പക്വത ജോർജ് കാണിക്കുന്നില്ല എന്ന നിരീക്ഷണവും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസുമായി നേരെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നതിനും ഭേദം അത് നേരിട്ട് പോലീസിന്റെ നിയമ നടപടികൾക്ക് വിധേയനാകുക. പ്രത്യേകിച്ച് വലിയൊരു കേസല്ല, 3 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കേസാണ്. തുടർന്ന് കോടതിയിൽ തുടർ വിചാരണയും മറ്റും നേരിടുക, അതിലേക്ക് പോകുന്നതായിരിക്കും ഉചിതം എന്ന വിലയിരുത്തൽ ജോർജിനെ സംബന്ധിച്ചുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJPയും സമാനമായൊരു വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോകും എന്നൊന്നും അല്ല ഷോൺ ജോർജ് പറയുന്നത്. പകരം തിങ്കളാഴ്ച ഹാജരാകാം എന്ന മറുപടി PC George നൽകുകയാണ്. അതിനർത്ഥം സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള സാധ്യത ഇനിയില്ല എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ തിങ്കളാഴ്ച PC George ഹാജരാകാം. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും.
ഈ നമുക്കറിയാം, PC George ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നതും വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തുന്നതും ഒന്നും ആദ്യമായല്ല.
രഞ്ജിത്ത്,
അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി BJPയിലൊക്കെ വന്നതിന് ശേഷം ആദ്യഘട്ടത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്ന് നേതൃത്വത്തിന്റെ ഒരു വിലക്കൊക്കെ ഉണ്ടായിരുന്നു. ഷോണാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി സജീവമായുള്ളത്. ചാനൽ ചർച്ചയിൽ പോലും PC അങ്ങനെ കാര്യമായി കാണാത്ത പശ്ചാത്തലം കൂടിയുണ്ട്. ഈ പുതിയ സാഹചര്യത്തെ എങ്ങനെയാണ് BJP കാണുന്നതും എന്നത് പ്രധാനമാണല്ലോ. PCയെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിൽ തന്നെയാണോ പാർട്ടി ഉള്ളത്? ആ ഒരു ആത്മവിശ്വാസം PC ക്യാമ്പിലുണ്ടോ?
തീർച്ചയായും PC ജോർജിനെ ഒരു പാർട്ടി നേതാവെന്ന പരിഗണനയും സംരക്ഷണവും BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. പക്ഷേ ഈ ഒരു കേസിൽ ഒരു സംരക്ഷണം എന്ന് പറയുമ്പോൾ അത് സുപ്രീം കോടതിയിൽ പോയൊരു ജാമ്യം നേടിയെടുക്കുക, മുൻകൂർ ജാമ്യം നേടിയെടുക്കുക എന്നുള്ള സാധ്യതകളാണ് BJP പരിശോധിച്ചിരുന്നത്. പ്രത്യേകിച്ച് പക്ഷെ അവിടെയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പരിമിതികളുള്ളത്. പ്രത്യേകിച്ച് കോടതി അലക്ഷ്യ സാധ്യതയുള്ള ചില പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. 2 തവണ മുൻകൂർ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും PC George ഇത് അവസാനിപ്പിക്കുന്നില്ല എന്ന വിലയിരുത്തൽ അവർ നടത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായ നടപടിക്രമങ്ങൾക്ക്, ഇനിയുള്ള നടപടിക്രമങ്ങൾക്ക് പിന്തുണ നൽകുക എന്നുള്ളതാണ്. അതിനുമപ്പുറം തിരുവനന്തപുരത്തേക്ക് PC ജോർജിനെ പുലർച്ചെ എത്തി നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ഉണ്ടായതിന് സമാനമായൊരു ഒരു പൊതു പിന്തുണ അല്ലെങ്കിൽ വഴിനീളമുള്ള സ്വീകരണമൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്ന സംശയം ബാക്കിയാണ്. കാരണം ഇത് അങ്ങനെ ഒരു കേസല്ല എന്ന് തന്നെ BJPയും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും മാത്രമല്ല, ഇത് ഒരുപക്ഷെ അറസ്റ്റിലായാൽ ജാമ്യം ലഭിക്കാൻ, വളരെ വേഗത്തിൽ തന്നെ ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. അറസ്റ്റിന് വഴങ്ങുക എന്നുള്ളതാണ്. ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്, അദ്ദേഹത്തിന്റെ പ്രായം ഏതാണ്ട് 75 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജയിലിലെ സാഹചര്യം ഒരുപക്ഷെ ഇത്രയും പ്രായമേറിയ ഒരാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേഗത്തിൽ ഒരുപക്ഷെ ജാമ്യം നേടിയെടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. അത്തരം നീക്കങ്ങളിലേക്കായിരിക്കും PC ജോർജും BJPയും ഒക്കെ കടക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഏതായാലും PCക്ക് കാര്യങ്ങൾ അത്ര സുഖകരമല്ല. അല്പം മുമ്പാണ് PCയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ് റിലീസ് പുറത്തു വന്നത്. അതിൽ സമയം ചോദിച്ചുകൊണ്ടുള്ള ഒരു ആവശ്യമാണ്. പോലീസിനോട് സമയം ചോദിച്ചുകൊണ്ടൊരു കത്ത് നൽകിയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് പോലീസൊക്കെ അവിടെ എത്തിയിരുന്നു PC-യെ തേടി. പക്ഷേ PC അവിടെ ഉണ്ടായിരുന്നില്ല. ഷോൺ ജോർജും, നമ്മൾ ഷോണിനെയൊക്കെ വിളിച്ചു നോക്കി. ഷോൺ ഫോണിൽ നമ്മളോട് അൺഒഫീഷ്യലായിട്ട് സംസാരിച്ചു. പക്ഷേ ഒരു ചാനൽ പ്രതികരണത്തിന് തൽക്കാലം ഷോൺ തയ്യാറാകുന്നില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. ഷോൺ തന്നെയാണ് വളരെ കൃത്യമായി തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തിയത് ഇങ്ങനെ ഒരു കത്തുണ്ട് എന്നുള്ള കാര്യവും ഷോണിന് ഈ കത്ത് ഇത് പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്ന കാര്യവും കൃത്യമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ പോലീസിന് നിലപാടാണ് പ്രധാനമായി ഉള്ളത്. ഏതായാലും PC-ക്ക് കാര്യങ്ങൾ അത്ര സുഖകരമല്ല. PC ഏതാണ്ട് ഒളിവിലാണ് എന്ന മട്ടിൽ തന്നെയാണ്. ഒരു അറസ്റ്റൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ആ ക്യാമ്പിൻ്റെ ലക്ഷ്യം. അതിന് മുൻപ് പോലീസിൻ്റെ ഒരു മനസ്സിലിരിപ്പും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ജാമ്യം കിട്ടുന്ന വകുപ്പും മറ്റുമാണ്. പക്ഷേ കോടതിയുടെ ശ്രദ്ധേയമായ ചില പരാമർശങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഒരു രാഷ്ട്രീയക്കാരനായിരിക്കാൻ PC ജോർജിന് അർഹതയില്ല എന്ന വളരെ ഗൗരവതരമായ പരാമർശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.